ഭക്ഷ്യസുരക്ഷ ആരോഗ്യ വകുപ്പിനെ നോക്കുകുത്തിയാക്കി തെരുവോരങ്ങളിൽ ഉപ്പിലിട് കച്ചവടം. ഭക്ഷ്യസുരക്ഷ ആരോഗ്യ വകുപ്പുകളെ നോക്കുകുത്തിയാക്കി തലസ്ഥാന നഗരിയിലെ റോഡുകളിൽ ഉപ്പിലിട് കച്ചവടം പൊടിപൊടിക്കുന്നു. മാസങ്ങളോളം കുപ്പികൾക്കുള്ളിൽ മാങ്ങ, ലവലോലിക്ക, കാരക്ക, നെല്ലിക്ക, പൈനാപ്പിൾ, കാരറ്റ്, ജാമ്പക്ക തുടങ്ങിയവയാണ് കുപ്പികൾക്കുള്ളിലെ വെള്ളത്തിൽ അടച്ച് വിൽപ്പനയ്ക്കായി നിരത്തിവച്ചിരിക്കുന്നത്. ഉപ്പിലിട്ടത് പ്രായഭേദമന്യേ എല്ലാവർക്കും ഒരുപോലെ ഇഷ്ടമാണെന്നുള്ളത് മുതലെടുത്താണ് ഈ കച്ചവടം. കുപ്പികളിൽ നിറച്ചുവച്ചിരിക്കുന്ന വെള്ളത്തിന്റെ ശുദ്ധതയെക്കുറിച്ച് ആരും മനസ്സിലാക്കുന്നില്ല. ഇതിൽ വ്യാപകമായി ഉപ്പും വിനാഗിരിയും ഉപയോഗിക്കുന്നുണ്ടെങ്കിലും വളരെക്കാലം സൂക്ഷിക്കുന്നതിന് വേണ്ടി ഈ വെള്ളത്തിൽ അമോണിയം ക്ലോറൈഡ് എന്ന രാസവസ്തുവും ബാറ്ററി വെള്ളവും ഉപയോഗിക്കുന്നതായിട്ടാണ് അറിയുന്നത്. ഇത്തരം വസ്തുക്കൾ ചേർക്കുന്നതോടെ വളരെയധികം മാസങ്ങളോളം കുപ്പിക്കകത്തിട്ടിരിക്കുന്ന വസ്തുക്കൾ കേടുകൂടാതെ ഇരിക്കുമെന്നുള്ളതാണ് പ്രത്യേകത. ഇത്തരം കുപ്പികളിൽ ഉപയോഗിക്കുന്ന വെള്ളത്തിന്റെ ശുദ്ധതയെക്കുറിച്ച് ആരും ശ്രദ്ധിക്കാറില്ല. ഫുഡ് ആൻഡ് കമോഡിറ്റീസ് ആക്ട് അനുസരിച്ച് ഏതൊരു വസ്തുവും കുപ്പിയിലടച്ച് വിൽപ്പന നടത്തുകയാണെങ്കിൽ അതിൽ ചേർത്തിരിക്കുന്ന വസ്തുക്കളുടെ പേര്, കാലാവധി, തീയതികൾ തുടങ്ങിയവ ലേബൽ ചെയ്തിരിക്കണമെന്ന് നിയമം അനുശാസിക്കുന്നു. എന്നാൽ ഇങ്ങനെ വിൽപ്പന നടത്തുന്ന കുപ്പികളിൽ ഇവയൊന്നും പ്രസിദ്ധീകരിച്ചിട്ടില്ലാത്തതാണ്. ഇത്തരം ഉൽപ്പന്നങ്ങൾ ഉപയോഗിക്കുന്നവർക്ക് വയറിളക്കവും അതിമാരകമായ രോഗങ്ങളും ക്ഷണിച്ചു വരുത്തുമെന്നുള്ളതിന് സംശയമില്ല. അൾസർ, ക്യാൻസർ തുടങ്ങിയവയ്ക്ക് കാരണമാകുന്ന ഇത്തരം വസ്തുക്കളുടെ വിൽപ്പന, നിർമ്മാണം ഇവ ബന്ധപ്പെട്ടവർ പരിശോധിക്കേണ്ടതാണ്. ഭക്ഷ്യസുരക്ഷാ ആരോഗ്യ വകുപ്പുകൾ അടിയന്തരമായി ഇത്തരം വിൽപ്പനകളിൽ പരിശോധന കർശനമാക്കേണ്ടതാണ്.